അല്ലെങ്കിൽ പൗരുഷത്തിന്റെ പ്രതീകം ശ്രീ ഭരത് Mammootty യുടെ പുത്രൻ ഡിഗു ദുൽഖർ സൽമാന്റെ അപരനായി ആദ്യമായി വന്ന കലാകാരൻ. ആ ഡിഗുവിന്റെ അപരൻ മാത്രമല്ല, നല്ല കൊമേഡിയനാണ്, നല്ലൊരു ശബ്ദാന്തകരണ മിമിക്രി കലാകാരനാണ്. വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Subin Muvattupuzha.
Okay, thank you. മ്യൂസിക്കിന്റെ പഞ്ചാണോ എന്നറിയത്തില്ല, കയ്യടി കേട്ടില്ല. നല്ലൊരു കയ്യടി. കൈയടിക്കാൻ വേണ്ടി നമ്മൾ കരം കെട്ടണ്ട, GST കൊടുക്കണ്ട. ഈ ഒരു കയ്യടി മുകളിലേക്ക് പോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മറ്റൊന്നുമല്ല, കോമഡി സർക്കസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ദുൽഖർ സൽമാന്റെ അപരനായിട്ടാണ് വന്നതെങ്കിലും ഞാനൊരു കട്ട ലാലേട്ടൻ ഫാനാണ്. അതുകൊണ്ട് ലാലേട്ടന്റെ ആരാധകരുണ്ടെങ്കിൽ പടക്കം പൊട്ടുകൊണ്ടൊരു കൈയ്യടി. ലാലേട്ടന്റെ ആരാധകര്. Okay, thank you. ലാലേട്ടൻ കൈയ്യടി മേടിച്ചിട്ടുണ്ടാവും.
ലാലേട്ടന്റെ ആരാധന ലോകത്തിൽ ഒരു മലയാളി പോലുണ്ടെന്ന് എനിക്ക് തോന്നില്ല. സുബിൻ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പ്രായത്തെ മറന്നുകൊണ്ട് അഭിനയത്തിലും തന്റെ സൗന്ദര്യത്തിലും നടന വൈഭവത്തിലും മുന്നിൽ നിൽക്കുന്ന ഭീഷ്മ പർവം മമ്മൂക്ക ഫാൻസ് ഉണ്ടെങ്കിൽ പൊട്ടട്ടെ പടക്കം പൊട്ടും പോലെ കണ്ടോ?
ഓക്കെ, അപ്പൊ ലാലേട്ടൻ ഫാൻസുമുണ്ട്, Mammootty ഫാൻസുമുണ്ട്. ഞാൻ ഈ സൈഡ് എന്റെ ലാലേട്ടൻ ഫാനായിട്ട് എടുക്കും.
എങ്കിൽ ഞാൻ ഈ സൈഡ് എന്റെ മമ്മൂക്ക ഫാൻസ് ആയിട്ട് എടുക്കുകയാണ്.
നമ്മുടെ ഈ സൈഡിൽ ലാലേട്ടന്റെ ബലത്തിന് വേണ്ടി പടക്കം കഴിയുന്നത് ഇവിടെ സൈഡാ.
തോക്കരുത് തോക്കരുത്, മമ്മൂക്ക ഫാൻസ് പൊട്ടട്ടെ പടക്കം പൊട്ടും പോലെ ഈ സൈഡ്. ആ,
ഓക്കെ, രണ്ട് ഫാൻസുകാർക്കും വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ മമ്മൂക്ക ഫാൻസിന് വേണ്ടി ഒരു കഥ പറയാൻ പോവുകയാണ്.
ഞാൻ എന്റെ ലാലേട്ടൻ ഫാൻസിന് വേണ്ടി ഞാനും ഒരു കഥ പറയും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ചൊരു കഥ പറഞ്ഞാൽ പോരെ?
അല്ല, അങ്ങനെ കഥ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
Mammootty ഫാൻസിനും Mohanlal ഫാൻസിനും വേണ്ടി കഥ പറയാൻ എങ്ങനെ കഥ പറയുമെന്ന് പറ.
അതായത് ഇവർ രണ്ടുപേരുടെയും സിനിമാ പേരുകൾ മാത്രം കോർത്തിണക്കിക്കൊണ്ട് ഒരു കഥ പറയാൻ പോവുകയാണ്.
അപ്പൊ Mammootty ഫാൻസായ താങ്കൾ Mammootty യുടെ സിനിമാ പേരുകൾ മാത്രം കോർത്തിണക്കിയിട്ട് കഥ പറയാൻ പോവാണ്.
ആ,
അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ ഫാൻസിന് വേണ്ടി ലാലേട്ടൻ അഭിനയിച്ച സിനിമാ പേരുകൾ മാത്രം കോർത്തിണക്കി ഞാനും ഒരു കഥ പറയും.
അങ്ങനെ നമുക്ക് ഒരുമിച്ചൊരു കഥ പറയാം.
ഒരുമിച്ചൊരു കഥ പറയാം.
അപ്പോൾ ഇന്ന് ഇതാ ഈ നിമിഷം മുതൽ ഇവിടെ തീർക്കുന്നു, പറയാനും വയ്യ.
ഇതാ പറയാതിരിക്കാനും വയ്യ,
അങ്ങനെ പറയുമ്പോ ഇവര് വിചാരിക്കും പറയില്ല. ഇത് Mammootty Mohanlal ഉം ഒരുമിച്ച് അഭിനയിച്ച സിനിമയുടെ പേരാണ് പറയാനും വയ്യ.
പിന്നെ പറയാതിരിക്കാനും വയ്യ.
വർഷം 1921 ഇലവങ്കോട് ദേശത്തിലെ ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് കുഞ്ഞനന്ദന്റെ കടയിൽ രണ്ട് ഭൃത്യന്മാർ ആരോരും അറിയാതെ കടൽ കടന്നൊരു മാത്തുക്കുട്ടി പോലെ ഭൂത കണ്ണാടിയും വെച്ച് കാണാൻ മറയത്തിരിക്കുന്നു. ആരാണവർ?
ആരാണ് നോക്കുന്ന ദൂരത്ത് കണ്ണു നട്ടിരിക്കുന്നത്? ചോട്ടാമുമ്പിൽ നിന്ന് റെഡ് ബൈനി ക്രിസ്ത്യൻ പ്രദേശ് സ്പിരിറ്റ് കിടത്തുന്ന സാഗർ ഏലിയാസ് ജാക്കിയാണോ?
അല്ല, ലവ് സിംഗപ്പൂരിൽ നിന്നും വിനീസിലെ വ്യാപാരിയെ വന്ന് തസ്കര വീരനെ പോലെ രാജമാണിക്യമായി മാറി ഇന്ദ്രപ്രസ്ഥത്തിലേറിയ രാജാതി രാജയാണോ?
പിന്നെ ആര്? ഒരിക്കലുമല്ല.
പിന്നെ ആര്?
ചൈന ടൗണിൽ നിന്ന് കാണ്ടക്കാർ വഴി മഹാസമുദ്രത്തിന്റെ അടിയൊഴുക്കുകൾ നീന്തിക്കടന്ന് അറിയാത്ത വീതികളുടെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെത്തി മൂന്നാം മുറയിലൂടെ നാട്ടുരാജാവായും മാടമ്പിയാമെന്ന നരസിംഹമാണോ?
ഒരിക്കലുമല്ല.
പിന്നെ ആരാണ്?
ചട്ടമ്പി നാട്ടിൽ നിന്ന് ട്രെയിൻ കയറി ആഗസ്റ്റ് 15-ന് ദുബായിൽ പ്രജാപതിയായി മാറി ഒരു മഴയത്തു മുമ്പേ രാജാവിനെ പോലെ വന്ന അഴകെ രാവണനായി മാറിയ പോക്കിരി രാജയാണോ?
പോക്കിരി രാജയാണോ?
പോക്കിരി രാജയാണോ?
പോക്കിരി രാജയാണോ?
പിന്നെ ആരാണ്?
പിന്നെ ആരാണ്?
അത് തന്റെ ബാല്യകാല സഖിയായ ശ്യാമയെ ഒരു നോക്ക് കാണാൻ 3 മാസങ്ങൾക്ക് മുമ്പ് പുഴയൊഴുകും വഴി അങ്ങാടിക്കപ്പുറത്തേക്ക് സന്ധിക്ക് പിരിഞ്ഞ പൂമായി കിന്നാരം ചൊല്ലാൻ വന്ന കുട്ടേട്ടൻ. അതാണ് ഒരാൾ.
മറ്റേ ആളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലോ, മാമ്പഴക്കാലത്ത് നിന്ന് മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് തേന്മായും കുമ്പത്തെ കിളിച്ചുണ്ട മാമ്പഴം കൊടുക്കുവാൻ അക്കരെ അക്കരെ നിന്ന് കിരീടവും ചെങ്കോലും വെച്ച താഴ്വാരത്തിലൂടെ വാമനപുരം ബസ് റൂട്ട് വഴി വിയറ്റ്നാം കോളനിയെത്തിയ മിസ്റ്റർ ബ്രഹ്മചാരിയും ദേവദൂതനുമായ ബാലേട്ടൻ.
എന്ത്
അതാണ് മറ്റൊരാൾ.
പ്രമാണിയായ പ്രാഞ്ചിയേട്ടൻ, അതിലൊരാൾ ഹരി, അവരാണ് സുഹൃത്തുക്കൾ ഞങ്ങളുടെ കഥയിലെ നായകന്മാർ
നാട്ടുരാജാവായ മാടമ്പിയും മറ്റൊരാൾ കൃഷ്ണൻ, ഹരികൃഷ്ണൻ.
ഹരിയുടെ ഫേസ് ടു ഫേസ് ആണെങ്കിലോ പഴശ്ശി രാജ്യം പോലെ.
കൃഷ്ണന്റെ മുഖം കണ്ടല്ലോ അഗ്നി ദേവനെ പോലെ.
അത്രയ്ക്ക് മഴിക രാവണാണ് ഹരി.
അത്രയ്ക്ക് മടങ്ങിയ രാവണ പ്രഭുവാണ് കൃഷ്ണൻ.
അവരാരും കാത്തിരിക്കുക.
അവരാരെ കാത്തിരിക്കുക?
ആരെയാണ് കാത്തിരിക്കുന്നത്?
ആരെയാണ് കാത്തിരിക്കുന്നത്?
പാലേരി മാണിക്യത്തെയാണോ?
ഒരിക്കലുമല്ല, ഗീതാഞ്ജലിയാണോ?
പാവം പൂർണിമയാണോ?
അല്ലയല്ല, വസന്ത സേനയാണോ?
പിന്നെ ആരെയാണ് കാത്തിരിക്കുന്നത്?
പിന്നെ ആരാണ് കാത്തിരിക്കുന്നത്?
അവർ കാത്തിരിക്കുന്ന മറ്റാരുമല്ല, നമ്മുടെ കഥയിലെ നായിക സുന്ദരിയും സുമുഖിയുമായ മീര.
ഹരികൃഷ്ണന്മാരുടെ മാത്രം മീര.
നിനക്കപ്പെടുത്തിട്ട് ഹരിയുടെ മാത്രം മീര.
അല്ല, നിനക്ക് തെറ്റി കൃഷ്ണന്റെ മാത്രം മീര.
മീര സ്നേഹിക്കുന്ന ഹരിയെയാണ്.
അല്ല, മീര സ്നേഹിക്കുന്ന കൃഷ്ണനെയാണ്.
ഒരിക്കലും മീര കൃഷ്ണനെ സ്നേഹിക്കില്ല.
എന്താണ്?
കാരണം പരദേശിയായി നടന്ന് സ്പിരിറ്റടിച്ച് താണ്ഡവമാടി അങ്കിൾ ബണ്ണും നിന്ന് പെരിച്ചാഴിയെ വേട്ടയാടാൻ നിൽക്കുന്ന മിസ്റ്റർ ഫ്രോഡാണ് കൃഷ്ണൻ.
അവിടെ ഹരിയെ കുറിച്ച് അറിയാമോ?
എന്ത്?
അനുഭവങ്ങൾ പാളിച്ചകളായി ജവാനോ വെള്ളിമരി അടിച്ച് വാരിക്കുഴി വീണ താപ്പാനെ പോലെ ബ്ലാക്ക് നിറമുള്ള കിങ് കോബ്രയായി മാറിയ തസ്കരവീരനെ പോലുള്ള പോത്തൻ മാമയായ പൊന്തൻ മാടയല്ലടാ ഹരി.
അല്ലടാ, നിനക്ക് തെറ്റി.
പിന്നെ
ബെസ്റ്റാക്കിലൂടെ യുഗപുരുഷനായി മാറി ഈ സാമ്രാജ്യത്തിന്റെ മുഴുവൻ വെല്ലേട്ടനും ബിഗ് ബിയും ഗോഡ്മാനും കിങ്ങും ഗ്രേറ്റ് ഫാദറും മാസ്റ്റർ പീസുമായ ഭീഷ്മ പർവമാണ് മമ്മൂക്ക.
അവിടെ ലാലേട്ടനെ കുറിച്ച് അറിയാൻ പറഞ്ഞതാണ്.
എന്ത്?
എന്നും എപ്പോഴും ഒന്നാമനായി ഭഗവാനായ അഗ്നിദേവനെ പോലെ നാടോടിയായി നാട്ടുരാജാവായി ജില്ലയിലെ ഉടയോനായി മാറിയ പുലിമുരുകനായ മലൈക്കോട്ടെ വാലിബനാണ് ഞങ്ങളുടെ ലാലേട്ടൻ.
എന്തിനു വേണ്ടി പൂക്കുന്ന പൂക്കൾ?
കണ്ടു കണ്ടറിഞ്ഞു.
പോടാ ഭാസ്കർ റാസ്കളെ.
നീ പോണ കൂതറ.
എടാ ഹരി ഒരു അഭിഭാഷകന്റെ ഡയറിയാണ്.
എടാ കൃഷ്ണൻ GP Balagopalan MA ആണ്.
പോടാ പെരിച്ചാഴി, പോടാ പരദേശി.
പോടാ കുട്ടിസാങ്ക്, പോടാ പട്ടണത്തിൽ ഊതമേ.
ഞാനൊരൊറ്റ അടിക്കുറുപ്പെന്നാണ്ടല്ലോ.
ഞാൻ മൂന്നാമത് എടുക്കും.
ആ എന്നാ പിടിച്ചൊരു കയ്യൊപ്പ്.
അമ്മേ കിലുക്കം കിലുകിലുക്കം.
ജാഗ്രത.
എന്നാ പിടിച്ച മണിച്ചിത്രത്തായുള്ള ഒരു അടിവേരികൾ.
മണിവത്തൂരിലെ 1000 ശിവരാത്രി. എടാ മൃഗയാ,
ഈ ലാലേട്ടനെ കുറ്റം പറയേണ്ട ആവശ്യം, ലാലേട്ട ഫാൻസാണ് കൂടുതൽ.
ഇവിടെ മമ്മൂക്ക ഫാൻസാ കൂടുതൽ.
ലാലേട്ട ഫാൻസാണ്, ലാലേട്ട ഫാൻസാണ്, ലാലേട്ട ഫാൻസാണ്.
മമ്മൂക്ക ഫാൻസ്, മമ്മൂക്ക ഫാൻസ്. ആ ഇതാണ് കുഴപ്പം. ഈ Mammootty ഫാൻസും Mohanlal ഫാൻസും കൂടി അവിടെ ഇടിയായി ബഹളായി. നമ്മൾ ഇടികൂടാൻ വന്നതല്ല. ഈ രണ്ട് കലാകാരന്മാരെയും നമ്മളെല്ലാം സ്നേഹിക്കും പോലെ ആരാധിക്കുന്ന രണ്ട് കലാകാരന്മാരാണ്. ഞങ്ങളുടെ സ്കിറ്റ് ഇഷ്ടമാണെങ്കിൽ നല്ലൊരു കൈയ്യടി എല്ലാവരും ചേർന്ന്
Okay, thank you, thank you very much.
പോകരുത്.